ബുദ്ധിമാനായ കുട്ടി. Oritathoritath ഒരു രാജാവുണ്ടായിരുന്നു. ഒരു പ്രഭാതത്തിൽ രാജാവ് ഉണർന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ വഴിയിൽ കൂടി ഒരു സാധു കുട്ടി പോകുന്നത് കണ്ടു. ഇത് കണ്ടുകൊണ്ട് രാജാവ് മാളികയിൽ നിന്നും താഴേക്കിറങ്ങി. ഇറങ്ങുന്നതിനിടയിൽ കാല് കോവണിയിൽ തട്ടി വല്ലാതെ വേദനിച്ചു. രാജാവിന് ആ കുട്ടിയോട് വല്ലാത്ത കോപം തോന്നി. ആ കുട്ടിയെ കണി കണ്ടതുകൊണ്ടായിരിക്കുമല്ലോ തനിക്കിങ്ങനെ വന്നത്. അദ്ദേഹം വേഗം തന്നെ വേലക്കാരനെ വിട്ട് കുട്ടിയെ വിളിപ്പിച്ചു. കുട്ടി ആദരവോടെ രാജസന്നിധിയിലെത്തി. രാജാവ് പറഞ്ഞു, ഞാനിന്ന് നിന്നെയാണ് കണി കണ്ടത്. എൻ്റെ കാൽ അതുകൊണ്ട് തന്നെ കോവണിയിൽ തട്ടി വല്ലാതെ വേദനിച്ചു. നീ ലക്ഷണം കെട്ടവനാണ്. നിന്നെ കണി കണ്ട് ഇനി ആർക്കും ദോഷം വരാതിരിക്കാൻ നിന്നെ തടവിലാക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇത് കേട്ട കുട്ടി വിനയപൂർവം പറഞ്ഞു, തിരുമേനി, ഞാൻ അങ്ങയുടെ കൊട്ടാരത്തിനടുത്താണ് താമസിക്കുന്നത്. രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ അങ്ങ് മട്ടുപ്പാവിൽ നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ വഴിയിൽ കൂടി നടന്നു പോയത്. ഉടനെ തന്നെ എനിക്ക് തടവ് ശിക്ഷയും കിട്ടി. ഈ സങ്കടം ഞാൻ ആരോട് പറയും? ഇത് കേട്ടപ്പോൾ രാജാവിന് കാര്യം മനസ്സിലായി. രാജാവ് പറഞ്ഞു, കുട്ടി, നീ ബുദ്ധിയുള്ളവനാണ്. നിന്നെ നാം അനുമോദിക്കുന്നു. ഇത് പറഞ്ഞ് രാജാവ് കുട്ടിക്ക് കുറച്ച് സമ്മാനങ്ങളും നൽകി പറഞ്ഞയച്ചു.